നമസ്കാരം. ഒരു കാലത്ത് തിടമ്പാനയായും കൂട്ടാനയായും ഉത്സവപ്പറമ്പുകളിൽ നിറഞ്ഞു നിന്നിരുന്ന നിറസാന്നിധ്യമായിരുന്നു സിന്ദൂരകുലപതി അന്നമനട ഉമാമഹേശ്വരൻ. അന്നമനടയിൽ നിന്നും മംഗലാംകുന്നിലെത്തിയ ഉമയ്ക്ക് പരിപാടികൾ വളരെ കുറവ് മാത്രമായിരുന്നതിനാൽ ഇവനെ അധികമാരും പുറത്തേക്കൊന്നും കണ്ടിരുന്നില്ല. എങ്കിലും തൻ്റെ വീറും വാശിയും ഒത്തിണങ്ങിയ കാലത്ത് അവൻ സമ്പാദിച്ച ആരാധകർ ഇന്നും അവൻ്റെ നല്ലൊരു തിരിച്ചുവരവിനായി കാത്തിരിക്കുന്നുണ്ട്. എങ്കിലറിഞ്ഞോളൂ, ഉമയെ സ്നേഹിക്കുന്ന, അവനെ ഒന്ന് നേരിൽ കാണാൻ ആഗ്രഹിക്കുന്ന ഓരോ ആനപ്രേമികളും. അതെ, ഏറെ നാളത്തെ കാത്തിരിപ്പിനൊടുവിൽ അവൻ ആദ്യ പരിപാടിയെടുത്ത് തിരിച്ചെത്തുന്നു. ഏറ്റവും വലിയ പകൽ വെടിക്കെട്ട് നടക്കുന്ന കാവശ്ശേരിയുടെ മണ്ണിൽ ഏപ്രിൽ പത്തിന് കാവശ്ശേരി പൂരത്തിന് ഉമാമഹേശ്വരനും എത്തുന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. കഴിഞ്ഞ സീസണിൽ കുറച്ച് പരിപാടികൾ മാത്രമെടുത്ത് വിശ്രമത്തിലായിരുന്ന ഉമാമഹേശ്വരൻ്റെ നല്ലൊരു തിരിച്ചുവരവാകട്ടെ എന്ന് കാവശ്ശേരി വാഴും ശ്രീ പരക്കാട്ട് ഭഗവതിയോട് പ്രാർത്ഥിക്കുന്നു. അപ്പോൾ മറക്കണ്ട, ഏപ്രിൽ പത്ത് കാവശ്ശേരി പൂരത്തിന് നമ്മുടെ ഉമാമഹേശ്വരനും തിടമ്പാനയായി ഗുരുവായൂർ കണ്ണൻ്റെ മാനസപുത്രൻ ഗജഭീമൻ ഗുരുവായൂർ നന്ദനും പിന്നെ നമ്മുടെ മംഗലാംകുന്ന് ശരണയ്യപ്പൻ, ഊട്ടോളി മഹാദേവൻ, ചെർപ്പുളശ്ശേരി മണികണ്ഠൻ, കൂറ്റനാട് വിഷ്ണു, മംഗലാംകുന്ന് മുകുന്ദൻ, പുത്തൂർ ദേവിസുതൻ, തിരുവെങ്ങാപുറം ശങ്കരനാരായണൻ എന്നീ ആനക്കുട്ടന്മാരും കൂടി ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും സേഫായിട്ട് പൂരത്തിനെത്തണേ. Aanapremi Nemmarakkaran.